ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വൈകുന്നേരം കുറച്ച് മഴയൊന്ന് വിട്ടപ്പോൾ ഞങ്ങൾ പൂച്ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചൊന്ന് വിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂന്തോട്ടത്തിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. മഴയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വീണ് പോകുന്നുണ്ട്. നല്ല നല്ല റോസാപ്പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ റോസ് ചെടികൾക്കുള്ള രോഗങ്ങളൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. മഴ നനഞ്ഞതോടെ, മഴ നന്നായിട്ട് വന്നതോടെ ചെടികളിലെ രോഗങ്ങളൊക്കെ മാറിയിട്ട് നല്ല പൂക്കൾ തരുന്നുണ്ട് കേട്ടോ. പക്ഷേ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ളൊരു വെറൈറ്റി റോസാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു കളറാണ്. വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് എൻ്റെ ഒരു കുഞ്ഞൻ തൈയാണ് കേട്ടോ, മെലസ്റ്റോമയുടേത്. ഞാൻ തന്നെ വേര് പിടിപ്പിച്ച് എടുത്ത തൈയാണ്. ഇപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞു ഇതിൽ. ഇപ്പോൾ അവസാന ഘട്ടത്തിലാണിത്. കുറച്ച് മുട്ടുകളുണ്ട്. പിന്നെ ഇത് ഒരു വൈറ്റ് റോസാണ്. ഇത് ഞാൻ കമ്പ് കുത്തിവെച്ച് പിടിപ്പിച്ചെടുത്താണ്. ഇതൊരു പിങ്ക് കളറാണ്. ഇതും അതേപോലെ തന്നെ ബഡിൽ നിന്നും കമ്പ് കുത്തി മുളപ്പിച്ചെടുത്താണ് കേട്ടോ. ഇതിലൊക്കെ നിറച്ചും പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. നാടൻ ഗ്രൗണ്ട് ഓർക്കിഡിൽ നന്നായിട്ട് തന്നെ പൂവായിട്ടുണ്ട്. ഇത് കുഞ്ഞൻ ബട്ടൺ റോസാണ്, നല്ല ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി അത്. പിന്നെ കാശ്മീർ റോസിലൊക്കെ ഇതുപോലെ നമുക്ക് മുട്ടയിട്ടിട്ടുണ്ട്. ഇത് നിത്യകല്യാണിയാണ്, പിങ്ക് കളറാണ്. പിന്നെ നമുക്കിതാ ഈ ഒരു പ്ലാന്റൊക്കെ ഇപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ കുഞ്ഞു തൈയായിരുന്നു. മഴ കിട്ടിയതോടെ കുറച്ച് വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. നാടൻ തൈകളാണ് കേട്ടോ ഇതൊക്കെ, ഹൈബ്രിഡ് ഒന്നുമില്ല എൻ്റെ അടുത്ത്. പിന്നെ ഇതൊരു വൈറ്റ് നാടൻ റോസാണ് കേട്ടോ. നമ്മുടെ പനിനീർ റോസ് പോലെയുള്ള ഒരു വൈറ്റ് വലിയ സൈസാവുന്ന ഒരു റോസ് ചെടിയാണ്. പിന്നെ ഇതൊക്കെ ഒരു സെക്ഷനായിട്ട് ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡ് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിലെല്ലാത്തിലും തന്നെ ഇപ്പോൾ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പൂവിൽ ബട്ടർഫ്ലൈ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് വേറെ പുതിയ ചെടികളൊന്നും ഞാൻ നട്ടു കൊടുത്തിട്ടില്ല കേട്ടോ. ഭയങ്കര മഴയാണ് ഇവിടെയൊക്കെ. പിന്നെ ഇത് ഇതുപോലെ ഒരു പൂവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് മൂന്ന് ദിവസം വരെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലൊക്കെ വിത്തുകൾ ഒരുപാടായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വേനൽക്കാലത്ത് തന്നെ വിത്ത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മഴ വന്നപ്പോൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വന്നു പ്ലാന്റ്സ്. ഇത് എൻ്റെ താമരയും ആമ്പലൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ താമരയിൽ മൊട്ടുകൾ ഇട്ടിട്ടുണ്ട്. രണ്ട് പൂക്കളായി കഴിഞ്ഞു കേട്ടോ ഓൾറെഡി. അപ്പോൾ ഞാനത് ഇന്ന് ആയ പൂവ് അമ്പലത്തിലേക്ക് കൊടുത്തു. ഇതിവിടെ ആമ്പൽ ചെടിയൊക്കെ ഉണ്ട്, പോപ്പിച്ചെടിയും ഉണ്ട്, പിന്നെ റോസ് ചെടിയും ഞാൻ അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താമരയൊക്കെ ഇങ്ങനെ ഉണങ്ങി പോവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മഴയും കിട്ടി. അതിന് ശേഷം നന്നായിട്ട് ഉഷാറായിട്ട് വന്ന് മൊട്ടുകളൊക്കെ ഇട്ടതാണ് കേട്ടോ. ഇത് നീലസുന്ദരിയാണ്. നിറയെ നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനും പറ്റും. ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് അങ്ങനെ കൊല കൊത്തി പൂത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ദിവസവും ഇതിൽ പൂക്കളുണ്ടാവും. പിന്നെ ഇപ്പോൾ മഴ വന്നതുകൊണ്ട് പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മഴ മാറിയതിന് ശേഷം വേണം അത് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇത് എൻ്റെ പത്ത് മണിയുടെ ഗ്രോ ബാഗിൽ മുളച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, കളറ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിറയെ നമുക്ക് പൂക്കളും തരും. അപ്പോൾ നമുക്ക് വീണ്ടും മഴ പെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇത് മഴ മൂടും കിട്ടുന്നുണ്ട്. ഇത് വീടിൻ്റെ ഒരു സൈഡിൽ നിന്നാൽ നിന്നാലുള്ള കാഴ്ചയാണ് കേട്ടോ. മഴ വന്നു കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്ന് നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. നല്ല പച്ചപ്പാണ്. ഞാൻ ജസ്റ്റ് ചുറ്റിലൊന്ന് കാണിച്ചു തരാം. ചില ദിവസങ്ങളിൽ ഇതുപോലെ മഴ വന്നു കഴിഞ്ഞതിന് ശേഷം മയിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഒരുപാട് പക്ഷികളൊക്കെ വരാറുണ്ട്. ഇന്നിപ്പോൾ മയിലൊന്നും വന്നിട്ടില്ല. അത് ഈ ഒരു ഭാഗത്തായിട്ട് മഴ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. നല്ല കാർമേഘമുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പുറത്തൊക്കെ നിൽക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കും മക്കൾക്കൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടമാണ്. ഈ ഒരു സമയത്ത് ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും വൈകുന്നേരങ്ങളിൽ ഞാനും മക്കളും കൂടിയിട്ട് ഇതുപോലെ ഇവിടെയൊക്കെ നട നടക്കാറുണ്ട് കേട്ടോ. നോക്കാറൊക്കെ ഉണ്ട്. മക്കൾക്കും ഇതുപോലെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വന്നു കേട്ടോ. കാരണം അപ്പോൾ മഴ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. ഞാനും കുട്ടികളും മഴയെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അങ്ങ് മഴ കൂടി, പിന്നെ കാറ്റും ഒക്കെ നന്നായിട്ട് കൂടിയിട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you for watching.